ഇന്ന് ഷിപ്പ് സ്ട്രീക്ക് എന്ന് പറഞ്ഞ ഒരു ഷിപ്പിംഗ് കമ്പനിയാണ് ഈ ഒരു പ്രൊഡക്റ്റ് എനിക്ക് അയച്ചിട്ടുള്ളത് കേട്ടോ. ഇത് ഓൺലൈനാണ്. ഓൺലൈനിൽ ഫേസ്ബുക്കിൽ സാധനം ഒരു ആഡ് കണ്ട സമയത്ത് ഞാനിതൊന്ന് ഓർഡർ ചെയ്തായിരുന്നു. ഇത് ceramic coating ആണ് പറയാം. ഫോർ നയൻറ്റി നയൻ ആണ് വരുന്നത്. പാക്ക് ഓഫ് വൺ, ഒന്നിൻ്റെ റേറ്റ് നാനൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ്. അതിൽ buy one get one free ആണ്. പിന്നെ reference number, order number, payment C O D ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ആണ്. കസ്റ്റമർ കെയറിലെ കോൺടാക്ട് നമ്പറുള്ള ഇതാ നമ്പർ കൊടുത്തിട്ടുണ്ട്. അത് എങ്ങനെയാണെന്നുള്ളത് വിളിച്ചു നോക്കിയാലേ പറയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഞാൻ സാധാരണ ഇപ്പോൾ കൊണ്ടുവരുന്ന ആൾ തന്നെ ഫേക്ക് ഉണ്ടാവാറുണ്ട്, ധൈര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു ഡെലിവറി ബോയ്. അപ്പം ഫേക്കാണോ എന്ന് അറിയണം, അറിയില്ല, പൊട്ടിച്ച് നോക്കാം. ഏതായാലും രണ്ട് പാക്കറ്റിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട് കേട്ടോ. ഏതായാലും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണല്ലോ, കിട്ടിയാൽ നമുക്ക് ടെസ്റ്റ് ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. റിട്ടേൺ ചെയ്യാന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതിൻ്റെ ഒരു ആധികാരികത എനിക്ക് പറയാൻ പറ്റില്ല. ഏതായാലും ഞാനിത് ആദ്യമായിട്ട് വരുത്തിയതാണ്. ഇതിൻ്റെ കുറേ കാലം മുന്നേ ഒരു സാധനം വരുത്തിച്ചിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. ഒരു എട്ട് പത്ത് വർഷം മുന്നെയാണ് കേട്ടോ. ഇത് നോക്കാം, ഇതാണ് ബോട്ടിൽ. യാതൊരു ലേബിളും കാര്യങ്ങളും ഒന്നുമില്ല, ഒരു ലോക്കൽ പാക്കിംഗ് ആണ്. ഇതിൻ്റെ മുകളിലൊരു സ്പ്രേ ചെയ്യുന്ന ഒരു ക്ലിപ്പൊക്കെ കാണാനുണ്ട്. ഇത് അറ്റാച്ച് ചെയ്യുന്നതാണ്. Clean polish repair. കണ്ടിട്ടൊരു ക്വാളിറ്റിയും ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. Three in one. ഇതിൽ എം ആർ പി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് കൊടുത്തിട്ടുണ്ട്. ഡൽഹിയിൽ നിന്നാണ് പാക്കിങ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു ceramic coating മാതിരി ഗ്ലാസിൻ്റെ മുകളിൽ അപ്ലൈ ചെയ്യാമെന്നുള്ളതാണ് പറയുന്നതിൽ. Paint, plastic, glass and more എല്ലാ സാധനവും കോട്ട് ചെയ്യുക, സ്പ്രേ ചെയ്ത് തുടച്ചാൽ മതി എന്നാണ് ഇവർ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ ഇതിൽ മുന്നേ വന്ന സംഗതിയിൽ ഇത് അപ്ലൈ ചെയ്യാനുള്ളതൊക്കെ ഉണ്ടായിരുന്നു. ഇത് സ്പ്രേ ആണ് കാണിക്കുന്നത്. അത് ഇത് കണ്ടു കഴിഞ്ഞാൽ സോപ്പ് വെള്ളമാണോ ജസ്റ്റ് ഒന്ന് കയ്യിലാക്കിയിട്ട് എന്തൊരു ചെറിയൊരു തരിപ്പൊക്കെ കാണാനുണ്ട്. ഒരു ചൂട്, ഒരു ഒരു ഇറിറ്റേഷൻ ഉണ്ട് കൈക്ക് കേട്ടോ. കൈക്ക് ചെറിയൊരു വിഷയമുണ്ട് ആയടുത്ത്.
അപ്പോൾ ഇത് എത്രത്തോളം എഫക്റ്റീവാണ് എന്നുള്ളത് ചെയ്ത് നോക്കുക തന്നെ വേണം. നമുക്കൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഒരു പ്ലാസ്റ്റിക് ഫൈബറിൻ്റെ പീസിന് നമ്മൾ അപ്ലൈ ചെയ്ത് നോക്കാം, എന്നിട്ട് നോ തീരുമാനിക്കുക എന്താ സാധനം എന്നുള്ളത്. ഇതിപ്പോൾ ഇവർ മെയിനായിട്ട് പറയുന്ന കാർ വാഷാണ്, വാട്ടർലെസ് വാഷ് എന്ന് പറഞ്ഞിട്ട് അടിച്ച് കഴിഞ്ഞാൽ അത് തുടച്ചെടുത്താൽ മതി എന്നുള്ളതാണ് ഇവർ. പക്ഷേ ഇതിൻ്റെ പാക്കിങ്ങും ഇതിൻ്റെ ഒരു സെറ്റപ്പൊന്നും എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല. പക്കാ ലോക്കൽ. അഞ്ഞൂറ് രൂപ എൻ്റെ പോയതാണെന്ന് തോന്നുന്നു. എന്നാലും ഞാൻ എൻ്റെ വണ്ടി ഒന്ന് ഇൻറ്റീരിയർ റീസ്റ്റോർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ആ ഒരു ഡോർ പാഡാണത്. അപ്പോൾ എൻ്റെ ഡോർ പാഡ് ഒന്ന് അഴിച്ചിട്ട് ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കാം. ഇതിന് വേണ്ടി മെയിൻ ഉദ്ദേശിച്ച് വാങ്ങിച്ചത് കേട്ടോ. നന്നാവിടെ നന്നാട്ടെ കരുതി രണ്ടും കൽപ്പിച്ച് വാങ്ങിച്ചതാണ്. ഏതായാലും നമുക്ക് നോക്കാം. അത് തുണി എടുത്ത് കേട്ടോ. ഉണ്ടോ, ശരിക്ക് ഒരു ചെറിയൊരു പത വരുന്നുണ്ട് ക്ലീൻ ചെയ്ത് എടുക്കാൻ. ഉണ്ടോ, ചെറുങ്ങൊരു പതയ്ക്കുന്നുണ്ട്. ഇതിങ്ങനെ വാഷ് ചെയ്ത് തുടച്ചെടുക്കാൻ പറ്റും എന്നാണ്. അതായത് ഇതൊന്ന് തുടച്ച് കഴിഞ്ഞാൽ എത്രത്തോളം വൃത്തിയായി എന്നുള്ളത് നോക്കട്ടെ. സാധാരണ വാട്ടർലെസ് വാഷൊക്കെ ശരിക്കും നല്ല ഫൈബർ ക്ലോത്ത് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തുടച്ചെടുക്കൽ. Micro fibre cloth micro fibre cloth ഇപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഒരു കോട്ടൻ്റെ തുണി എടുത്തത് കേട്ടോ. ഇതായത് തുടച്ച് കഴിയും വേണം. ഇത് വൃത്തിയാവുന്നുണ്ടോ നോക്കാം. എനിക്ക് എന്താ തോന്നുന്നത് കണ്ടിട്ട് വൃത്തിയായി തോന്നുന്നുണ്ടോ? ചൈനീസ് പ്രോഡക്റ്റ് അല്ല, ഡൽഹിയാണ് ഇതിൻ്റെ പാക്കിങ്. പ്രോഡക്റ്റ് ചൈനീസ് ആണോന്നറിയില്ല, ഏതെങ്കിലും എന്തോ സാധനം കുത്തിക്കലക്കി തരികയാണെന്ന് തോന്നുന്നത്. മഴയാണ് പുറത്ത്, നല്ല എന്തോ ഒരു ക്ലീനിങ് ഏജൻ്റ് ആണ്. വണ്ടിയൊക്കെ പോളിഷ് ചെയ്ത മാതിരി ഉണ്ടാവും എന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതാണ് കേട്ടോ ഇതിൻ്റെ ഫിനിഷിങ്. അതൊക്കെ നോക്കുക. ഇപ്പോൾ ഗ്രേ ആയിട്ടുള്ള ഭാഗങ്ങൾ ബ്ലാക്ക് ആക്കാനൊന്നും പറ്റില്ല. അവർ കാണുന്ന മാതിരി, അവർ വീഡിയോയിൽ കാണുന്ന മാതിരി അങ്ങനത്തെ ഒരു സിസ്റ്റം സംഗതിയൊന്നുമില്ല. ഇത് ഉണങ്ങിയാലേ ഇതിൻ്റെ സ്ഥിതി അറിയുള്ളൂ. ഒരു പോളിഷ് ചെയ്ത് ഫിനിഷിംഗ് ഒന്നും ഇതിൽ കാണിക്കാനില്ല കേട്ടോ. കാരണം ഗ്ലോസി ഫീലൊന്നുമില്ല. ശരിക്കും ഒരു മാറ്റ് ഇപ്പം നിലവിൽ ആദ്യം എങ്ങനെയാണ് ഉണ്ടായിരുന്നത് അങ്ങനെ തന്നെയാണ്. പക്ഷേ ഇത് കുറച്ചൊരു മണ്ണും പൊടിയൊക്കെ പോയി എന്നല്ലാതെ ഇതിപ്പോൾ സാധാരണ സോപ്പ് പൊടി ഉപയോഗിച്ച് ചെയ്താലും ഇങ്ങനെ ആവുന്നതാണ് എനിക്ക്. ഡിറ്റർജൻറ്റ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ തന്നെ ആവും തോന്നുന്നു കേട്ടോ. കാരണം വല്ലാതെ ഇതാ ഇതിപ്പോൾ ചെയ്യാത്തൊരു ഭാഗമാണ്. നിങ്ങൾ നോക്ക്, ശ്രദ്ധിക്ക് ശ്രദ്ധിക്കുക. എന്താ ഇത് ചെയ്യാത്തൊരു ഭാഗമാണ്. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് അടിക്കാം.
ക്ലീനിങ് ബ്രഷൊക്കെ ഇട്ട് തുടച്ച് കഴിഞ്ഞാൽ ഉള്ളിലൊക്കെ ഒന്ന് കഴുകി ഒന്ന് വൃത്തിയാവും കേട്ടോ. ഞാൻ അത് തുണിയായതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. ചെറിയ രീതിയിൽ ക്ലീനിങ്ങിന് വലിയ കുഴപ്പമില്ല. ഇതാ ക്ലീൻ ചെയ്തെടുക്കാം. എനിക്ക് എൻ്റെ ഉദ്ദേശം അത്രേ ഉണ്ടായുള്ളൂ. പക്ഷെ അവർ പറഞ്ഞ ഇതൊന്നുമല്ല. ഇത് അടിച്ച് പിന്നെ ഗ്ലാസ്സിൽ പോളിഷ് കഴിഞ്ഞാൽ വെള്ളം പിടിക്കില്ല, ഫുൾ ക്ലീൻ ആയിരിക്കും. അതായത് ceramic high protection clean polish repair എന്നാണ് പറയുന്നത്, ത്രീ ഇൻ വൺ. അപ്പോൾ അങ്ങനെ ഒരു സംഗതി ഒന്നുമില്ല. ഇതിനേക്കാളും ലോക്കലായിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ കാർ വാഷ് എന്തോ മിക്സ് ചെയ്ത് സോപ്പ് അടിച്ച് കഴിഞ്ഞാൽ ഈ ക്ലീനിങ് ഒക്കെ ആവും കേട്ടോ. ഇതന്നെ വേണമെന്നൊന്നുമില്ല. അതുകൊണ്ട് ഇത് അവർ പറയുന്ന ആ ഒരു ക്വാളിറ്റി ഒന്നും ഈ സാധനത്തിനില്ല. അതുകൊണ്ട് ആരും ഈ ഒരു ഓൺലൈനിൽ കണ്ടിട്ട് ഇത് വാങ്ങിക്കാതെ നിൽക്കുക, പൈസ വെറുതെ കളയാതിരിക്കുക. ഇതാണ് എൻ്റെ ഒരു അനുഭവം. Thanks for watching.